നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi events, Elanad. Phone nine five six triple two seven double four three. Chelakkara യിൽ ഉൾപ്പെടെ സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം വ്യാപകമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ pazhayannur ഇൽ പറഞ്ഞു. സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നും വനമന്ത്രി ചെറുവിരൽ അനക്കുന്നില്ല എന്നും കേരളത്തിലെ വന്യജീവി ആക്രമണം എങ്ങനെ നിയന്ത്രിക്കണമെന്ന് വ്യക്തമാക്കുന്ന വർക്ക്ഷോപ്പ് യു ഡി എഫ് സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മറ്റൊരു വിഷയം, chelakkara യിലെ കാട്ടാനപ്പേടിയിലാണ് ജനങ്ങൾ.
സംസ്ഥാനത്തുടനീളം വ്യാപകമായ വന്യജീവി ആക്രമണമാണ്. ഒരു നടപടിയും ചെറുവിരൽ അനക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ മലയോര സമരയാത്ര നടത്തിയത്. മലയോര മലയോരത്ത് ജീവിക്കുന്ന ജനങ്ങളെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുന്ന സർക്കാരാണ്. ഒന്നും ചെയ്യില്ല. ആ വനം വകുപ്പ് മന്ത്രി ഒരു കാര്യവും ചെയ്യില്ല, ചെറുവിരൽ അനക്കില്ല. മരിച്ചോ മരിച്ചെങ്കിൽ ഉള്ള നഷ്ടപരിഹാരം കൊടുക്കുക, ഇതാണ് ലൈൻ. പ്രതിരോധിക്കാനുള്ള ഒരു മാർഗങ്ങളും അവലംബിക്കുന്നില്ല. ഒരു പ്രതിരോധ മാർഗം, അതായത് പരമ്പരാഗതമായ രീതിയിലുള്ള പ്രതിരോധവും ഇല്ല, മറ്റ് സംസ്ഥാനങ്ങൾ സ്വീകരിച്ചിട്ടുള്ള ആധുനികമായ സങ്കേതങ്ങളുമില്ല. കേരളത്തിലെ വന്യജീവി സംഘർഷം, വന്യജീവി ആക്രമണം എങ്ങനെ നേരിടാൻ പറ്റും എന്ന് കേരളത്തിലെ പ്രതിപക്ഷം യു ഡി എഫ് ഒരു വർക്ക്ഷോപ്പ് നടത്താൻ പോവുകയാണ്. ഞങ്ങൾ കാണിച്ചു തരാം എന്തെല്ലാം നടപടികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടെന്ന്. കേരളത്തിലെ വനം വകുപ്പും ഈ വനം മന്ത്രി ഇത് അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ നടത്താൻ പോവാണ്, വർക്ക്ഷോപ്പ് നടത്താൻ പോവാണ്.
chelakkara യിലെ കാട്ടാനശല്യത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു വി ഡി സതീശൻ.